നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 14 വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. വനം വന്യജീവി നിയമം കേന്ദ്രത്തിനും കോൺഗ്രസിനും ഇരട്ടത്താപ്പ്. വന്യജീവി ആക്രമണങ്ങളുടെ വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന കാലമാണിത്. കുറച്ചു വർഷങ്ങളായി മനുഷ്യ വന്യജീവി സംഘർഷം കൂടി വരുന്നു. 4 വർഷത്തിനിടയിൽ രാജ്യത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ മാത്രം 2100-ലേറെ പേർ മരിച്ചുവെന്നാണ് ഔദ്യോഗിക കണക്ക്. പാമ്പുകടിയേറ്റ് മരിക്കുന്നവരുടെ എണ്ണം ഇതിന്റെ എത്രയോ ഇരട്ടിയാണ്. ആന, കടുവ, പുലി, പന്നി, കാട്ടുപോത്ത് തുടങ്ങിയ വന്യമൃഗങ്ങളാണ് കൂടുതൽ ആക്രമണകാരികളായത്. കൂടുതൽ വനമേഖലയും വനത്തോടനുബന്ധിച്ച ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളുമുള്ളതിനാൽ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾക്ക് അധികം ഇരയാകുന്ന സംസ്ഥാനമാണ് കേരളം. വർഷം ശരാശരി 40-ലേറെ പേർ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നു. വനമേഖലയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് അവരുടെ സ്വത്തും വിളയും നശിപ്പിക്കുന്നതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാകുന്നു. വർദ്ധിച്ചു വരുന്ന വന്യജീവികളുടെ ആക്രമണത്തിൽ ആളുകൾക്കും വളർത്തുമൃഗങ്ങൾക്കും ജീവൻ നഷ്ടപ്പെടുന്നത് തടയാൻ പരിമിതിക്കുള്ളിൽ നിന്ന് സംസ്ഥാന സർക്കാർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പ്രധാന പ്രതിബന്ധം 1972-ലെ കേന്ദ്ര വനം വന്യജീവി നിയമമാണ്. ഇന്ദിരാഗാന്ധി സർക്കാർ കൊണ്ടുവന്നതും ഭേദഗതികളിലൂടെ വാജ്പേയി സർക്കാർ ശക്തിപ്പെടുത്തിയതുമായ വന്യജീവി സംരക്ഷണ നിയമം അടിസ്ഥാനപരമായി ജനങ്ങളുടെ ജീവനും സ്വത്തും ഉൾപ്പെടെയുള്ള അവകാശങ്ങളെ അവഗണിക്കുകയാണ്. നിയമത്തിൽ ഒരിളവും നൽകാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കില്ല. ക്രിമിനൽ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പ് പ്രകാരം ആക്രമണകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ പോലും സാധിക്കില്ല. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്നും കേന്ദ്രം പുറപ്പെടുവിച്ച എല്ലാ കർശന നിയന്ത്രണങ്ങളും നടപടിക്രമങ്ങളും ലഘൂകരിക്കണമെന്നും LDF സർക്കാർ നിരന്തരം കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നത്. ഇടതുപക്ഷ എംപിമാർ പലതവണ ഇക്കാര്യം പാർലമെന്റിൽ ഉന്നയിച്ചു. വന്യജീവി ആക്രമണങ്ങളിൽ മരണം പെരുകുമ്പോഴും 1972-ലെ നിയമം ഭേദഗതി ചെയ്യില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മോദി സർക്കാർ. കോർപ്പറേറ്റുകളെ സഹായിക്കാനായി വന നിയമത്തിലെ ചട്ടങ്ങൾ എക്സിക്യൂട്ടീവ് ഉത്തരവുകളിലൂടെ മാറ്റം വരുത്തി സംരക്ഷിത വനഭൂമിയിൽ ഖനനത്തിനും മറ്റ് വ്യവസായ സ്ഥാപനങ്ങൾക്കും അനുമതി നൽകുന്ന കേന്ദ്രം ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ ഉതകുന്ന രീതിയിൽ നിയമത്തിൽ മാറ്റം വരുത്തില്ലെന്ന പിടിവാശി ആർക്കുവേണ്ടിയാണ് തുടരുന്നത്? പുതിയ സാഹചര്യത്തിനനുസരിച്ച് നിയമം മാറ്റുന്നതിനു പകരം വന്യജീവികളുടെയും വനപ്രദേശങ്ങളുടെയും മേൽനോട്ടം മുഖ്യമായും സംസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയാണ് കേന്ദ്രം. കേന്ദ്ര നിയമത്തിലെ കർശന വ്യവസ്ഥകൾ മാറ്റാൻ പാർലമെന്റിൽ ശബ്ദിക്കാത്ത UDF എംപിമാർ വന്യമൃഗങ്ങളുടെ ആക്രമണത്തെ LDF സർക്കാരിനെതിരെ തിരിച്ചുവിടാനാണ് ശ്രമിക്കുന്നത്. കഠിനമായ വ്യവസ്ഥകൾ അടങ്ങിയ നിയമം കൊണ്ടുവന്നതും BJP സർക്കാർ കൂടുതൽ കർക്കശമാക്കിയപ്പോൾ അതിനെ പിന്തുണച്ചതും കോൺഗ്രസ് ആയിരുന്നു. അതേ നിലപാട് ഇപ്പോഴും പിന്തുടരുന്ന കോൺഗ്രസ് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധാരണ പരത്തി കബളിപ്പിക്കുകയാണ്.
സോളാർ വൈദ്യുതി വേലി, കിടങ്ങ് നിർമ്മാണം, അതിർത്തി മതിലുകൾ തുടങ്ങിയ മുൻകരുതൽ നടപടികൾ സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുന്നുണ്ടെങ്കിലും വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ ഇതുകൊണ്ട് മാത്രം തടയാനാകുന്നില്ല. മനുഷ്യനിർമ്മിതമായ ആവാസ വ്യവസ്ഥയുടെ സമ്മർദ്ദങ്ങളും ഭൂപ്രകൃതിയിലെ മാറ്റങ്ങളും കാലാവസ്ഥാ വ്യതിയാനവുമാണ് മനുഷ്യ വന്യജീവി സംഘർഷങ്ങളുടെ പ്രധാന കാരണം. ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയാണ് സംസ്ഥാനത്ത് മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കുന്നതിന് 10 മിഷനുകൾക്ക് വനം വകുപ്പ് രൂപം നൽകിയത്. ആനത്താരകൾ, വന്യമൃഗങ്ങളുടെ സ്ഥിരം സഞ്ചാരപാതകൾ എന്നിവ തുടർച്ചയായി നിരീക്ഷിച്ച് അവയുടെ നീക്കം മുൻകൂട്ടിയറിഞ്ഞ് പ്രതിരോധം ഒരുക്കും. മനുഷ്യ വന്യജീവി സംഘർഷ പ്രശ്നങ്ങളിൽ സമയബന്ധിത ഇടപെടൽ ഉറപ്പുവരുത്താൻ സന്നദ്ധ പ്രതികരണ സേന രൂപീകരിക്കും. സംഘർഷ ലഘൂകരണത്തിന് സംസ്ഥാന ബയോ ഡൈവേഴ്സിറ്റി ബോർഡ്, ദുരന്ത നിവാരണ അതോറിറ്റി, പഞ്ചായത്തുകൾ എന്നിവയുടെ സഹായം തേടും. ഗോത്ര സമൂഹങ്ങൾ മനുഷ്യ വന്യമൃഗ സംഘർഷ ലഘൂകരണത്തിന് സ്വീകരിക്കുന്ന പരമ്പരാഗത അറിവുകൾ ശേഖരിച്ച് പദ്ധതി ആവിഷ്കരിക്കും. വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് ആകർഷിക്കപ്പെടുന്നത് ഒഴിവാക്കുന്നതിനും അവയ്ക്ക് ആവശ്യമായ ജലം, ഭക്ഷണം എന്നിവയുടെ ലഭ്യത വനത്തിനുള്ളിൽ തന്നെ ഉറപ്പുവരുത്തുന്നതിനുമായി Mission Food, Fodder and Water എന്ന പദ്ധതിക്ക് പുറമെ വനത്തിനടുത്ത് താമസിക്കുന്നവർക്ക് ബോധവൽക്കരണവും നടത്തും. മലയോര ജനതയുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സഹായിക്കുന്ന പദ്ധതികളാണ് LDF സർക്കാർ നടപ്പാക്കുന്നത്. ഇത്തരം പദ്ധതികൾക്ക് തുരങ്കം വെക്കാനാണ് കേന്ദ്ര സർക്കാരും UDF നേതൃത്വവും പരിശ്രമിക്കുന്നത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.